സമുദ്രാതിർത്തിയിലൂടെയുള്ള ചൈനയുടെ കടന്നുകയറ്റങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പല രാജ്യങ്ങളും തിരിച്ചടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. ഇപ്പോഴത്തെ ചൈനീസ് ഗവേഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ 1 മുതൽ ഡിസംബർ 4 വരെ വിശാഖപട്ടണം തീരത്ത് മിസൈൽ പരീക്ഷണം നടത്താനുള്ള അപകട മേഖല ഇന്ത്യൻ സർക്കാർ വികസിപ്പിച്ചിട്ടുണ്ട്. വിശാഖപട്ടണം തീരത്ത് സമുദ്രത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധ്യതയുള്ള മിസൈൽ പരീക്ഷണത്തിനുള്ള അപകട മേഖല ഇന്ത്യ വിപുലീകരിച്ചുകൊണ്ട് ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പരിധി 3485 കിലോമീറ്ററിനടുത്താണ്. The satellite imagery analyst Damian Simon എക്സിൽ പോസ്റ്റ് ചെയ്തു. മിസൈൽ പരീക്ഷണത്തിനായുള്ള നോട്ടാം സംബന്ധിച്ച വിശദാംശങ്ങൾ സൈമൺ മുൻപ് പങ്കുവച്ചിരുന്നു. അന്ന് മിസൈൽ പരീക്ഷണത്തിന്റെ പരിധി 1695 കിലോമീറ്റർ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു വർഷത്തിനുള്ളിൽ കൈമാറും, അല്ലെങ്കിൽ ജപ്തി നടപടി നേരിടേണ്ടി വരും. പുതിയ സംരംഭത്തിനെതിരെ പ്രതിരോധ സെക്രട്ടറിയുടെ മുന്നറിയിപ്പ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് ഗവേഷണ കപ്പലുകൾ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് കാണിക്കുന്ന ഒരു ട്വീറ്റും സൈമൺ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തെ ചൈനീസ് ഗവേഷണ കപ്പൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് പോകുന്നു. അക്വാകൾച്ചർ ഗവേഷണത്തിന് പ്രാപ്തിയുള്ള ലാൻഹായ് 101 ശ്രീലങ്കയിലേക്ക് പോകുന്നു. ഷിയാൻ 6 മൗറീഷ്യസിലേക്ക് പോകുന്നു. ഷെൻഹായി ഹാവോ, ലാൻഹായ് 201 എന്നിവ സർവേകൾ ആരംഭിച്ചു. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ തലവനായ വൈസ് അഡ്മിറൽ കെ സ്വാമിനാഥൻ ചൈനീസ് നാവികസേന ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയാണെന്ന് അടുത്തിടെ എടുത്തു കാണിച്ചതായി NDTV report ചെയ്തിട്ടുണ്ടായിരുന്നു. വൈസ് അഡ്മിറൽ സ്വാമിനാഥന്റെ അഭിപ്രായത്തിൽ ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ നീറ്റിലിറക്കിയതിനൊപ്പം നൂതനമായ അഞ്ചാം തലമുറ, ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രദർശനത്തിലൂടെ ചൈന അതിന്റെ ആഗോള തന്ത്രപരമായ അഭിലാഷങ്ങളുടെ ഭാഗമായി വ്യക്തമായ ഒരു സന്ദേശം അയക്കുകയാണ്. ചൈന ഞങ്ങൾക്ക് ആശങ്കാജനകമായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ അഞ്ചെട്ട് കപ്പലുകൾ നിലനിർത്തുന്നത് തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാവിക യുദ്ധ കപ്പലുകൾ, ശാസ്ത്ര ഗവേഷണ കപ്പലുകൾ, ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലുകൾ, മത്സ്യബന്ധന കപ്പലുകൾ എന്നിവ ഈ കപ്പലിൽ ഉൾപ്പെടുന്നുവെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ദക്ഷിണ ചൈന കടലിൽ മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ചൈന കൂടുതൽ ഉറച്ച നിലപാട് സ്വീകരിക്കുകയാണ്. അതിനാൽ ചൈന ഒരു നിലനിൽക്കുന്ന വെല്ലുവിളിയായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പുതിയ തടസ്സങ്ങളും നഗ്നമായ സത്യങ്ങളും എങ്ങനെ തുറന്നുകാട്ടിയെന്ന് ഉദ്യോഗസ്ഥർ അടിവരയിട്ടു. തീർച്ചയായും ഒന്ന് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള രഹസ്യ ഗൂഢാലോചനയായിരുന്നു. അത് ഞങ്ങൾ എപ്പോഴും പ്രകടമാക്കിയിരുന്നു. അത് രഹസ്യമായിരിക്കണമെന്നും ഞങ്ങൾ എങ്ങനെയോ കരുതി. പക്ഷേ അല്പം കൂടുതലായിരുന്നു. പക്ഷേ അത് വളരെ വ്യക്തമായ പകൽ വെളിച്ചത്തിൽ നിഷേധിക്കാനാവാത്ത വിധം പുറത്തു വന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇനി ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും ചൈനയും ഒന്നിച്ചു നിന്ന് ആക്രമണം അഴിച്ചുവിട്ടാൽ ശക്തമായ തിരിച്ചടികളാകും നേരിടേണ്ടതെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.